ഇതൊരു ചൈനീസ് മെത്തേഡാണ്. അപ്പൊ ചൈനീസ് മെത്തേഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്ക് ചെയ്യുമ്പോൾ നല്ല ചൂടിൽ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ചൈനീസ് കുക്കിങ്ങിന്റെ പ്രത്യേകത. ഹലോ, welcome. നമ്മളൊരു പുതിയ വിഭവമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇന്നൊരു മുട്ട കൊണ്ടൊരു ഐറ്റമാണ്. സിമ്പിളായിട്ടുള്ളൊരു ഡിഷാണ്. മുട്ടയും തക്കാളി, സവോള, ക്യാപ്സിക്കൊക്കെ ചേർത്ത് ഒരു മുട്ട സാലഡെന്നോ മുട്ട വറുത്തതെന്നോ ഒക്കെ പറയാം. നമുക്ക് ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ കൂടെ ഒക്കെ കൂടി കഴിക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മൾ 3 മുട്ട വെച്ചാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ മുട്ട, സവോള, ഒരു സവോളയുണ്ട്, തക്കാളി, ക്യാപ്സിക്കം, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. പിന്നെ ഇതിലേക്ക് നമ്മളിത് വാട്ടിയെടുക്കാനായിട്ട് എണ്ണ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിലായിരിക്കും നല്ലത്, വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ സോയാ സോസ് ഒരു സ്പൂൺ, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ, അത്രയും സാധനങ്ങളാണ്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. നമ്മൾ സവോള അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീരെ തിന്നല്ല കേട്ടോ, കുറച്ച് കട്ടിയുള്ള പീസുകളായിട്ടാണ്. എന്നിട്ട് ഇതെല്ലാം ഇങ്ങനെ ഉതിർത്തിടണം. നമുക്കിങ്ങനെ ക്രഞ്ചി പീസസ് കടിക്കാനായിട്ട് കിട്ടണ തരത്തിൽ നമ്മളിതൊക്കെ വാട്ടണുള്ളൂ. അപ്പോൾ അതുപോലെയുള്ള ഒരു സാലഡിനൊക്കെ എന്ന പോലെ ഒരു ഇതിൽ കനം കുറച്ചൊന്നും അരിയേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ചേർത്ത് ഇളക്കിയെടുക്കണം. ഒരു സ്പൂൺ എണ്ണ ചേർത്തു, ഒരു ടീസ്പൂൺ എണ്ണ ചേർത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കി മാറ്റി വെക്കുകയാണ്. എല്ലാം പ്രിപ്പയർ ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കണത്. മുട്ടയൊക്കെ പൊട്ടിച്ചൊഴിച്ച് നമുക്കൊരു ഇത്തിരി ഉപ്പും ചേർത്ത് അടിച്ചു വെക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം. സോയ സോസ് ചേർക്കണ കൊണ്ട് ഇത്തിരി സൂക്ഷിച്ച് ചേർക്കണം. സോയ സോസിൽ ഉപ്പുണ്ടാവും. ഒരു ടീസ്പൂൺ സോയ സോസും അതിലേക്ക് ഒരു ടീസ്പൂൺ തന്നെ കോൺഫ്ലവർ, പിന്നെ ഒരു ഇത്തിരി വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കുകയാണ്. നമ്മളൊരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ യൂട്യൂബിൽ കണ്ടൊരു ടെക്നിക്ക് കണ്ടാണ് അത് നമ്മളിവിടെ ചെയ്ത് നോക്കണം. ഇങ്ങനെ സ്പൂൺ വെച്ച് ഈ തക്കാളി ഇങ്ങനെ എല്ലാ വശവും നന്നായിട്ട് ഒന്നിങ്ങനെ നമ്മൾ തോലൊക്കെ ചെത്തില്ലേ അതുപോലെ സ്പൂൺ വെച്ച് ഒന്നാക്കി കഴിഞ്ഞ് മുറിച്ചെടുത്താൽ നമുക്ക് ഈ സ്കിൻ പറഞ്ഞു പോരുമെന്നാണ് നമ്മളതിൽ കണ്ടത്. അതുപോലെ ഒന്ന് നമുക്ക് നോക്കി നോക്കാം, എന്നിട്ട് വേണം ഇത് ചേർക്കാനായിട്ട്. ഇത് ഇതുപോലെ പീൽ ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. യൂട്യൂബിൽ പറഞ്ഞാൽ ശരിയാണ്. മറ്റേ നമ്മൾ തിളച്ച വെള്ളത്തിലൊക്കെ ഇട്ട് ബ്ലാഞ്ച് ചെയ്തൊക്കെ എടുക്കില്ലേ. ഇപ്പോൾ തൽക്കാലം ഒരു തക്കാളിയൊക്കെ ആവശ്യമുള്ളതെന്ന് വെച്ചെങ്കിൽ അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
നമുക്കിനി തക്കാളിയൊക്കെ മുറിച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ കട്ടിയുള്ള ഭാഗം മുറിച്ച് മാറ്റാം നമുക്ക്. എന്നിട്ടൊന്ന് ചെറിയ പീസസ് ആക്കി എടുക്കാം. തീരെ കുഞ്ഞു പീസല്ല, എന്നാലും ഒന്ന് തന്നെ ചെറുതാക്കി എടുക്കാം. നമ്മൾ പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിക്കുകയാണ്. എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മൾ മുട്ട ഉപ്പിട്ട് വെച്ചിട്ടുള്ള മുട്ട ഒഴിക്കുകയാണ്. നമ്മൾ സാധാരണ മുട്ട പൊരിക്കണ പോലെ മറിച്ചിട്ട് ഇതാക്കി നോക്കണം, കുറച്ച് സോഫ്റ്റായിട്ട് എടുക്കണം. അപ്പം ഇങ്ങനെ എല്ലാ സൈഡിലേക്കും മുട്ട ഒലിച്ചു പോകാനുള്ളൊരു ഇതിൽ ചൈനീസ് കുക്കിങ്ങിലൊക്കെ ചെയ്യണ പോലെ തീ അധികം കൂട്ടി വെക്കണ്ട. എന്നിട്ടതൊരു സ്ക്രാമ്പിൾഡ് എഗ്ഗ് പോലെ ഇളക്കിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കണം. ഭയങ്കര ഡ്രൈ ആയി പോകരുത്, കുറച്ച് ഫ്ലഫി ആയിട്ടിരിക്കണം. മുട്ട എത്ര ആയാൽ മതി. നമുക്കിതിനൊരു പാത്രത്തിലേക്ക് മാറ്റാം. ആ പാനിൽ തന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച തക്കാളി ചേർക്കുകയാണ്. ഇതൊരു ചൈനീസ് മെത്തേഡാണ്. അപ്പൊ ചൈനീസ് മെത്തേഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്ക് ചെയ്യുമ്പോൾ നല്ല ചൂടിൽ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ചൈനീസ് കുക്കിങ്ങിന്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇതും നമ്മൾ വേഗം വേഗം ചൂടോടെയാണ് ചെയ്ത് എടുക്കണത്. തക്കാളി ഒന്ന് നന്നായി മാഷായി വരണം. അത് നമുക്ക് ഇളക്കിയെടുക്കാം. ആ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ചേർക്കുകയാണ്. അതും എല്ലാതും ചേർത്തിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കി, നന്നായി ഇളക്കല്ല, നന്നായി അതൊന്ന് അതിൻ്റെ ആ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പച്ചമണം മാറി വരണ വരെ ഒന്ന് നന്നായി നല്ല ചൂടിൽ നന്നായി ഇളക്കിയെടുക്കണം. നമ്മുടെ ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്തു. ഇതിലേക്ക് നമ്മൾ എണ്ണ തൂക്കി വെച്ചിട്ടുള്ള സവോളയും കൂടി ചേർക്കുകയാണ്. സവോള ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ക്യാപ്സിക്കം ചേർത്തു.
ഇതൊന്നും ചേർത്ത് ഇളക്കി ഇങ്ങനെ കുഴഞ്ഞു പോകരുത്, അതിൻ്റെ ക്രഞ്ചിനെസ് നമുക്ക് കിട്ടണം. ഇതിപ്പോൾ ഏകദേശം ഒന്ന് അതിൻ്റെ അതൊന്ന് ആ സവോളയും ക്യാപ്സിക്കം ഒന്ന് ചൂടായി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സോയാ സോസും കോൺഫ്ലവറും വെള്ളം കൂടി കലക്കി വെച്ച മിക്സ് ചേർക്കുകയാണ്. കോൺഫ്ലവർ ചേർത്ത് അതൊന്ന് തിക്കായി കഴിയുമ്പോൾ വല്ലാതെ ഗ്രേവി ഒന്നും കിട്ടില്ല, ഒന്ന് ചെറിയൊരു കോട്ടിങ് പോലെ ഒരു ഗ്ലേസിങ് വരും ഈ വെജിറ്റബിൾസിനൊക്കെ. അത് കഴിയുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുട്ടയും കൂടി ഇതിൽ ചേർത്തി ഇളക്കിയെടുക്കുകയാണ്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീരും കേട്ടോ, പറഞ്ഞ സമയം കൊണ്ട്. എനിക്കിത് പറയാൻ പോലും സമയം കിട്ടില്ല, അപ്പോഴേക്കും ഇതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ Cooking ഇവിടെ കഴിഞ്ഞു. നമുക്ക് തീ ഓഫ് ചെയ്യാം. ലാസ്റ്റ് സ്റ്റേജിലൊന്ന് ഉപ്പ് നോക്കണം. ഇപ്പൊ ഇതിൽ ഉപ്പ് നോക്കിയപ്പോൾ ഒരു ഇത്തിരി കുറവ് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത്തിരി ഉപ്പ് ചേർക്കുന്നുണ്ട്. നന്നായി ഇളക്കിയെടുക്കണം. സോസിൻ്റെ ഉപ്പിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ നമ്മുടെ ചൈനീസ് സ്റ്റൈൽ എഗ് ഫ്രൈസ് റെഡിയാണ്. അത്യാവശ്യം തക്കാളിയും സവോളയും ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ടുള്ളൊരു സാലഡ് പോലെ ഇരിക്കുന്ന കുറച്ച് ജ്യൂസി ആയിട്ടുള്ള ഒരു എഗ് ഫ്രൈസ് ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.